കൃത്യം പന്ത്രണ്ടരയ്ക്ക് ഞങ്ങൾ Haridwar വന്നിറങ്ങി. പൗരാണികമായ നിർമ്മിതിയായിരുന്നു Haridwar റെയിൽവേ സ്റ്റേഷൻ. ഞങ്ങൾ പിന്നീട് അയ്യപ്പ ടെമ്പിളിലേക്കാണ് പോയത്. അവിടെ മുറിയെടുത്ത് റിഫ്രഷ് ചെയ്തൊരു ചായ കുടിക്കാൻ വേണ്ടി പുറത്തിറങ്ങി. ഇവിടെയുള്ള ചായയൊക്കെ മസാല ചായയാണ്. എന്നിട്ട് ഞങ്ങൾ നാളെ ഗംഗോത്രിക്ക് പോകാനുള്ള ബസ്സിന്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. ബസ്സിന്റെ കാര്യങ്ങളൊക്കെ ഒരുവിധം സെറ്റായപ്പോൾ ഞങ്ങൾ ഗംഗാതീരത്തേക്ക് പോയി. അവിടെ ഗംഗയുടെ ഒരു ഭാഗം തീരെ വെള്ളമില്ലാതെ കിടക്കുമായിരുന്നു. കാഴ്ചകൾ കണ്ട് കണ്ട് അങ്ങനെ മുന്നോട്ട് നീങ്ങി. ഗംഗാ ആരതിയാണ് ലക്ഷ്യം. അഞ്ചു മണിയായപ്പോഴേക്ക് ആരതിക്ക് വേണ്ടി വെള്ളം തുറന്നു വിട്ടു. ആരതി കാണാൻ സീറ്റ് പിടിക്കാൻ വേണ്ടി ഞങ്ങൾ മുന്നോട്ട് നടന്നു. ഒരു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന വലിയൊരു ചടങ്ങാണ് gagna arati. ചിലര് ആരതി പുഷ്പങ്ങൾ ഗംഗയിൽ ഒഴുക്കുന്നു, ചിലര് വെള്ളത്തിലിറങ്ങി കുളിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ചടങ്ങ് മന്ത്രോച്ചാരണങ്ങളിൽ ആരംഭിച്ച് ഭജനയിൽ അവസാനിച്ചു. ചടങ്ങ് കഴിഞ്ഞ് ആളുകളെല്ലാം ആരതി കഴിഞ്ഞു. ഞങ്ങൾ ഗംഗാതീരം മുഴുവൻ നടന്നു കണ്ടു. ഗലികളിലുള്ള കടകളുടെ ഭംഗിയൊന്ന് വേറെ തന്നെയായിരുന്നു.